ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇത് ഞങ്ങൾ നാട്ടിൽ വന്നിരിക്കുകയാണ്. കേട്ടോ, നല്ല അടിപൊളി കൂഴച്ചക്ക നോക്കി. ഈ കൂഴച്ചക്ക അങ്ങോട്ട് ആഹാ, നല്ല മധുരമാണേ കൂഴച്ചക്ക. ഞങ്ങളല്ല, ഞാൻ മാത്രമേ ഉള്ളൂ. അടത്താനൊന്നും പറ്റത്തില്ല. ശരിക്കും നമ്മൾ ഈ കൂഴച്ചക്ക പൊളിച്ചെടുക്കുമായിരുന്നു കേട്ടോ. കണ്ടോ, കാരണം പിടിച്ച അന്നേരം തന്നെ അത് റെഡി ആയിട്ട് ഇങ്ങനെ പോരും. കണ്ടോ, നല്ല സൂപ്പറായിട്ട്. ഇതിനൊന്നും കത്തിക്കട ഒന്നും ഒരാവശ്യമേ ഇല്ല. അപ്പോൾ ഇന്നിപ്പം ഞാനിത് അടത്തി വെച്ചിട്ട് അമ്മ നാളെ കുമ്പിളുണ്ടാക്കി തരാമെന്നാണ്. അപ്പോൾ ഇത് നമ്മുടെ ചേട്ടായി കൊണ്ട് തന്നാണേ, കുറച്ച് മുമ്പ് കൊണ്ട് തന്നതാ. നോക്കി എന്ത് മധുരമാണെന്നറിയോ. ആഹാ ആഹാ. ഇനി ഈ ചക്കക്കുരു ഇതിന്നെടുത്ത് ഇപ്പുറത്തോട്ട് ഇടും ഞാൻ. കണ്ടോ? അപ്പം അമ്മ പ്രാർത്ഥിക്കുന്ന സമയത്ത് ഇതൊന്ന് റെഡിയാക്കി വെക്കാം. കണ്ടോ കണ്ടോ കണ്ടോ, കല്ല് പെറുക്കിയെടുക്കുന്ന പോലെ സുഖമായിട്ട് ഇങ്ങെടുത്ത് എടുത്ത് പോരുന്ന കണ്ടോ. വാവ്, കണ്ടോ, ഇവിടൊക്കെ ഉണ്ടേ. കണ്ടോ, പൊന്നിക്കൂട്ടൻ ദേ ആ സമയത്ത് എന്ത് ചെയ്യുവാന്ന് നോക്കി. അവൻ ദേ ഇവിടെ ഇരുന്നുകൊണ്ട് വീഡിയോ കണ്ടുകൊണ്ടിരിക്കുകയാണേ. അമ്മ അടുക്കളയിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുവാണ്. കണ്ടോ? അപ്പോൾ ആ സമയത്ത് ഞാൻ ചക്കയൊക്കെ റെഡിയാക്കി വെച്ചിട്ട് നോക്ക്, സൂപ്പർ, നല്ല ടേസ്റ്റാണ്, നല്ല മധുരമാണ്. അപ്പം നമുക്ക് അവിടെ കിട്ടാൻ പാടല്ലേ തൃശ്ശൂർ. പാടെന്ന് വെച്ചാൽ ഞങ്ങളവിടെ ഫ്ലാറ്റിലല്ലേ താമസിക്കുന്നത്. അവിടെയൊക്കെ വില കൊടുത്താണ് ഞങ്ങൾ വാങ്ങിക്കുന്ന ചക്ക. അപ്പോൾ അതെ കണ്ടോ, ഇങ്ങനെ വെച്ചിട്ട് ഇത് ഇങ്ങനെ സെറ്റാക്കി വെച്ചേക്കുവാണേ. കുറച്ചും കൂടെ ഉണ്ട്. അപ്പം ഞാൻ അതൊക്കെ ഒന്ന് ചെയ്യട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബായ്.